ഈ വണ്ടി ഇന്നലെ വൈകിട്ട് ഫുൾ ചാർജിലിരുന്ന വണ്ടി ഞാനെടുത്ത് ഞാൻ ഇവിടെ ഷോപ്പിലേക്ക് വന്നതാണ്. വണ്ടി ഇവിടെ ഒന്ന് പാർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് ഷോപ്പിൽ പോയി. രാത്രി തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് നല്ല മഴ, കറണ്ട് ഇല്ലാത്ത കാരണം തിരിച്ച് വീട്ടിൽ പോകാൻ കരുതി വന്ന് നോക്കിയപ്പോൾ വണ്ടി ഓണാവുന്നില്ല. വണ്ടി ഇതേ സ്വിച്ച് ഞെക്കിയാൽ ഒരു റെസ്പോൺസ് ഇല്ല, റീസെറ്റ് ചെയ്യാൻ നോക്കി ഒരു റെസ്പോൺസ് ഇല്ല, മൊബൈൽ വെച്ച് ഓപ്പൺ ചെയ്യാൻ നോക്കി ഒരു റെസ്പോൺസ് ഇല്ല. അവസാനം ഞാൻ വേറെ ആളെ വിളിച്ചിട്ട് വീട്ടിൽ പോയി. ഇന്നിപ്പോൾ രാവിലെ വന്നിട്ട് ഷോറൂമിൽ പോയി പറഞ്ഞു കഴിഞ്ഞപ്പോൾ വണ്ടി അവിടെ കൊണ്ടു കൊടുത്താലേ ഇവർക്ക് ഇതിൽ ചെയ്യാൻ പറ്റുള്ളൂ. ഈ വണ്ടി കൊണ്ടു നടക്കാൻ ola കെയർ ഇല്ലാത്തത് കൊണ്ട് തന്നെ റോഡ് സൈഡ് അസിസ്റ്റൻറ്റ് ബുക്ക് ചെയ്തിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി ഏകദേശം ഒരു രണ്ടായിരത്തി നാനൂറ് രൂപ അടുത്ത് വരും. അപ്പോൾ അത് കാരണം ഞാൻ ഇപ്പോൾ ഒരു പെട്ടി വണ്ടി വിളിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കയറ്റി ഷോറൂമിൽ കൊണ്ടുപോയി കൊടുക്കാം. അപ്പോൾ എല്ലാ ഓലക്കാരും ശ്രദ്ധിക്കുക, ഇതുപോലെ അനുഭവങ്ങൾ നിങ്ങൾക്കും ഉണ്ടാവും. ഇതിന് മുമ്പ് ഞാൻ പലരുടെ വീഡിയോ കണ്ടിട്ടുണ്ട്, പക്ഷെ നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു അനുഭവം വരുന്നത്. ഇതുവരെ വണ്ടിക്ക് വേറെ ഇഷ്യൂസ് ഒന്നും കാണിച്ചില്ല, ചെറിയ ലാഗ് സോഫ്റ്റ്വെയർ ഇഷ്യൂസ് ഒക്കെ ഉണ്ടെന്നല്ലാതെ വഴി കിടത്തിയിട്ടില്ല. ഇതിപ്പോൾ വഴി കിടന്നു. അപ്പോൾ നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കയറ്റി ഷോറൂമിൽ കൊണ്ടുപോകാം. വണ്ടിക്ക് താക്കോലില്ല, അതാണ് പ്രശ്നം. താക്കോലുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും എടുത്തിട്ട് പോകാറുണ്ട് ഈ സാധനം. അപ്പോൾ അതേ നമ്മൾ വണ്ടി മേളിൽ കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളൊരു മൂന്നുപേര് കൂടി പിടിച്ച് വണ്ടി മേളിൽ കയറ്റിയിട്ടുണ്ട്. ഞങ്ങൾക്ക് അവിടെ കൊണ്ടുപോയിട്ട് ഇറക്കണം. അപ്പോൾ അതേ റോട്ടിൽ അധികം ഓലയുടെ വണ്ടിയൊന്നും കാണാത്തതിൻ്റെ കാരണം ദേ ഇവിടെ വന്നപ്പോൾ മനസ്സിലായി കേട്ടോ. ഇത് കണ്ടോ എങ്ങനെ ഉണ്ടാവണേ, നാട്ടിലുള്ള സകല വണ്ടി എന്തേ ഇവിടെ ഇരിപ്പുണ്ട്. നാട്ടിലുള്ള സകല വണ്ടി, സകല ഓല വണ്ടി എന്ത് ചെയ്യും നമ്മുടെ ഈ ഷോറൂമിൽ ആലുവയിലിരിക്കുന്നുണ്ട്. പിന്നെ എങ്ങനെ റോട്ടിൽ വണ്ടി കാണണേ? എൻ്റെ അവസ്ഥ തന്നെ ആയിരിക്കും എല്ലാവരും. അപ്പോൾ നിങ്ങൾ ഓലയുടെ വണ്ടിയൊക്കെ ഇപ്പോൾ റോട്ടിൽ കാണണമെന്നുണ്ടെങ്കിൽ അതിനുള്ള റീസണാണ് ഈ കാണുന്നത്. ഇത്രയും വണ്ടികൾ ഇവിടെ ഇരിക്കുന്നുണ്ട് ഈ ഷോറൂമുകളിലായിട്ട്. അതെ, നമ്മുടെ വണ്ടിയുടെ എത്തിയിട്ടുണ്ട്. എന്നത്തേക്ക് തരും? എന്നത്തേക്ക് തരും? ചാർജ് കുത്തിയിട്ടുള്ള റെസ്പോൺസ് ഇല്ല.
ആ വണ്ടി കൂടി ഒന്ന് വീഡിയോ എടുത്തോട്ടോ.
ഞാൻ എടുത്തിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട് റോട്ടിൽ വണ്ടി കാണാത്തതിൻ്റെ കാരണം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കണ്ടോളാൻ പറഞ്ഞിട്ടുണ്ട്. ഇത്രയും വണ്ടി ഇവിടെ ഇരിക്കുന്നുണ്ട്, പിന്നെ റോട്ടിൽ കാണണ എങ്ങനെയാ? ഉള്ള ലോകത്തുള്ള വണ്ടികളിൽ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം അതെ കേട്ടാനുള്ള ബുദ്ധിമുട്ടുണ്ടല്ലോ കേട്ടോ. ഇറക്കാൻ ഇവന്മാർ ഇറക്കിക്കോളും. മോനെ അത് ഹാൻഡ് ലോക്കാണ്, അതൊന്നും മാറിയിട്ടില്ല. അത് മാറാൻ വണ്ടി ഓണാവണ്ടേ? വണ്ടി ഹാൻഡ് ലോക്ക് മാറിയിരുന്നെങ്കിൽ ഞാനിവിടെ ഉന്തിക്കുന്നേനെ പിടിക്കണാ. നമ്മൾ ഈ ഓലയുടെ വണ്ടി വിശ്വസിച്ച് ഇതിനകത്ത് സാധനങ്ങളൊന്നും നിങ്ങൾ വയ്ക്കാതിരിക്കുക, പേഴ്സ് അടക്കം. കാരണം ഈ വണ്ടി എപ്പോഴും നിന്നോ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സാധനം ട്രങ്ക് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതേ ഷോറൂമിലെ പയ്യൻ എനിക്കിത് ഓപ്പൺ ചെയ്ത് ഇവിടെ ഇവിടുന്ന് പിന്നെ കഴിച്ച് സാധനം ഓപ്പൺ ചെയ്ത് എൻ്റെ പേഴ്സൊക്കെ എടുത്തു തന്നു.
ഇതുപോലത്തെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ നമുക്ക് പേഴ്സ് പോലും പുറത്തെടുക്കാൻ പറ്റില്ല. താക്കോല് പേഴ്സൊക്കെ ഇതിനകത്തായിരുന്നു. അപ്പോൾ അതൊക്കെ എനിക്കിതേ പുറത്ത് കിട്ടി. അതുപോലെ തന്നെ പറയാനുള്ള കാര്യം, ഇപ്പോൾ ഇവിടെ നോക്കിയിട്ട് അവർ ടെക്നീഷ്യൻ നോക്കി ഗ്രാഫൊക്കെ നോക്കി അതിൻ്റെ ഡേറ്റയൊക്കെ എടുത്ത് നോക്കിയിട്ട് അവർ പറഞ്ഞത് ബാറ്ററി പോയതാണെന്ന് ആദ്യം പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് സെൻസർ പോയതാണെന്ന് പറഞ്ഞു. ഇപ്പോൾ എനിക്ക് ഇരുപത് ഇരുപത്തഞ്ച് ദിവസം ടൈം പറഞ്ഞേക്കുന്നത്. ഈ ഇരിക്കുന്ന വണ്ടികൾ കണ്ടിട്ട് ഇരുപത്തഞ്ച് ദിവസം പോയിട്ട് രണ്ട് മാസം കഴിഞ്ഞാൽ കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല. അത്രയും വണ്ടികളോട് ഇരിക്കുന്നുണ്ട്. ഈ ആലുവയിൽ പറഞ്ഞ സകല വണ്ടി ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഈ ആലുവയിൽ മേടിച്ച എല്ലാവരുടെയും വണ്ടി ഇത്രയും വണ്ടി ഇരിക്കുന്ന ടൈമിൽ അവൻ തന്നെ പറഞ്ഞു പുറത്ത് ഇത്രയും വണ്ടി ഇരിക്കണത് എപ്പോഴൊക്കെ തന്നെയെന്ന് പറയാൻ പറ്റില്ല. എന്നിട്ട് ഇരുപത്തഞ്ച് ദിവസം എനിക്ക് സമയം തന്നേക്കുന്നത്. ഇരുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ കിട്ടുമെന്ന് കണ്ടറിയണം. അപ്പോൾ ഓലെയുള്ള എല്ലാവരും ശ്രദ്ധിക്കുക, ഇതുപോലത്തെ പണിയൊക്കെ ഏത് നിമിഷം കിട്ടും. ഈ പെട്ടെന്ന് സെൻസർ എന്താ പോയെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് സെൻസറല്ല, അത് ഏത് നിമിഷം പോകാമെന്നാണ് ടെക്നീഷ്യൻ പറഞ്ഞത്. ഇതിനൊക്കെ എന്ത് മറുപടിയാണ് കൊടുക്കണ്ടേ? ഏത് നിമിഷം വേണമെങ്കിലും സെൻസർ പോകാമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണെങ്കിൽ പോലും എപ്പോഴും നിന്നു പോവാം. അപ്പോൾ എല്ലാ ഓലക്കാരും ശ്രദ്ധിക്കുക. ട്രങ്കിനകത്ത് നമ്മുടെ ബൂട്ടിനകത്ത് ഈ വക സാധനങ്ങൾ പേഴ്സൊന്നും വയ്ക്കാതിരിക്കുക, അത്യാവശ്യമുള്ള സാധനങ്ങളൊന്നും വയ്ക്കാണ്ടിരിക്കുക. വണ്ടി എവിടെ വെച്ച് നിന്ന് ഇതുപോലെ സെൻസർ പോവോ ബാറ്ററി പോവോ ചെയ്ത് ഓഫായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ബൂട്ട് പോലും ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ട് വണ്ടി കിട്ടുമെന്ന് വിചാരിക്കാം. ഇരുപത്തഞ്ച് ദിവസം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അപ്പം വീഡിയോ ഇടാം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ആലുവയിലെ ഓലയുടെ സർവീസ് സെൻ്ററാണ് കേട്ടോ. അവിടെയാണ് ഈ കാണുന്ന വണ്ടികൾ ഫുള്ളും. ഇതുപോലെ തന്നെ എടപ്പള്ളിയിലൊക്കെ ഇതിൽ കൂടുതൽ വണ്ടി ഇരിക്കുന്നുണ്ടാവും, അതെനിക്കറിയാം, ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളതാണ്. ഇതിൽ കൂടുതൽ വണ്ടി എടപ്പള്ളിയിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്തുകൊണ്ട് ഇതിലൊരു മാറ്റം വരുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിക്കില്ല. കാരണം ഇതിന് മുമ്പ് എന്തോരം പേര് വീഡിയോ ചെയ്തേക്കണം, ഒരു മാറ്റവും ഓലയുടെ കാര്യത്തിൽ വന്നിട്ടില്ല. എത്ര പേര് കേസ് കൊടുത്തേക്കണം, എത്ര കേസുകൾ വിധി വന്നേക്കണം, എന്നിട്ടും ഇവരുടെ ഒരു മാറ്റവും ഇല്ല. മറ്റുള്ള കമ്പനികളൊക്കെ ഇഷ്ടം പോലെ സർവീസ് സെൻറ്റർ കാര്യങ്ങളൊക്കെ വന്നിട്ട് അവരുടെ സർവീസ് ഓക്കെ ആക്കുന്നുണ്ട്. ഇവർ ഈ സർവീസ് സെൻറ്റർ തൊട്ട് പുതിയത് കൊണ്ടുവരേയില്ല. ഇപ്പോൾ ആലുവയിൽ വന്നേക്കുന്നത് പുതിയതാണ്, പക്ഷേ അവിടുത്തെ തിരക്കണ്ട. ഇതാണ് അവസ്ഥ. ഇത്രയും കംപ്ലൈൻറ്റ് വണ്ടിക്ക് വരുന്നുണ്ടെങ്കിൽ കൂടുതൽ സർവീസ് സെൻറ്ററിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാം, കൂടുതൽ സർവീസ് സെൻറ്റർ വന്നിട്ട് അതിനുള്ള പരിഹാരം കാണാം. ഇതല്ലാതെ ഈ ആൾക്കാരെ ബുദ്ധിമുട്ടിച്ചിട്ട് എന്താ കാര്യം? അവർ തന്നെ പറയുന്നുണ്ട് ഏത് നിമിഷവും കംപ്ലൈൻറ്റ് വരാന്നുള്ളത്. ഇപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞതാണ് സെൻസർ പോയത്. ഇപ്പം ഇങ്ങനെ ഞാൻ കൊണ്ടുവന്ന് വണ്ടി വെച്ച് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് തിരിച്ചെടുക്കാൻ വന്ന വണ്ടി വർക്ക് ചെയ്യാനുള്ള അതെന്താ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ അവർ പറയാ സെൻസർ പോയതാണ്. അതെങ്ങനെ ഇത്ര ഇവിടെ സെൻസർ പോകണമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് എന്താ, സെൻസറല്ല അത് എപ്പോൾ വേണമെങ്കിലും പോവാന്ന്. ഇതാണ് അവരുടെ മറുപടി. വണ്ടി കംപ്ലൈൻ്റ് ആണെന്ന് ഞാൻ രാവിലെ വന്ന് പറഞ്ഞപ്പോൾ ഉള്ള മറുപടി ഇവിടെ കൊണ്ടുവന്ന് തന്നെ, അല്ലാണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ നമ്മൾ അസിസ്റ്റ റോഡ് അസിസ്റ്റൻറ്റ് വേണം. റോഡ് അസിസ്റ്റൻറ്റ് വിളിക്കണമെന്നുണ്ടെങ്കിൽ രണ്ടായിരം രൂപയും ജി എസ് ടിയും പോകും. അതിലും ഭേദം എനിക്കൊരു അഞ്ഞൂറ് രൂപ, ഇപ്പം എനിക്കാകെ മുന്നൂറ് രൂപയോളം ആ വണ്ടി ഇവിടെ കൊണ്ട് കൊടുക്കാനായിട്ട്. വണ്ടി എൻ്റെ അടുത്ത് തന്നെയായിരുന്നു ഷോറൂമിൻ്റെ, അതും കൊണ്ട് ഇല്ലെങ്കിൽ കൂടുതൽ പൈസ അതിനും പോകും. ഇതൊക്കെയാണ് അവസ്ഥ. അപ്പോൾ ഓല ഉള്ളവർ ശ്രദ്ധിക്കുക, നിങ്ങൾ ബൂട്ടിൽ നിങ്ങൾക്ക് എക്സ്പെൻസീവ് ആയിട്ടുള്ള ആവശ്യമുള്ള സാധനങ്ങൾ പേഴ്സ് കാര്യങ്ങൾ താക്കോലൊക്കെ വയ്ക്കാതിരിക്കുക. വണ്ടി ഇതുപോലെ വന്നു കഴിഞ്ഞാൽ ബൂട്ട് പോലും തുറക്കാൻ പറ്റില്ല. ഞാനിപ്പോൾ അവിടെ നിന്ന് പിന്നെ കഴിച്ച് എൻ്റെ ബൂട്ട് തുറന്ന് സാധനങ്ങൾ ഞാൻ ഇടിപ്പിച്ചു. ഇതൊക്കെയാണ് അവസ്ഥ. അപ്പോൾ ഓല ഉള്ളവർ ശ്രദ്ധിക്കുക, എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്കും എൻ്റെ ഗതി വരാം. ഇതിനു മുമ്പ് ഒരുപാട് വീഡിയോ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അത് എനിക്ക് ശരിക്കും അനുഭവത്തിൽ വന്നു. അനുഭവത്തിൽ വന്നപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടാണ് നമുക്ക് മനസ്സിലായത്. അപ്പോൾ ഓക്കെ, ഇത്രേ പറയാനുള്ളൂ. ബൈ.